Hello viewers, welcome to Rk's channel. ആ കുക്കുംബർ നല്ലോണം കഴുകിയ ശേഷം അതിൻ്റെ മുകളിലത്തെ കുറച്ച് ഭാഗം നീളത്തിലൊന്ന് കട്ട് ചെയ്ത് കളയുക കേട്ടോ. അതിന് ശേഷം അതിനെ ഒരു തിൻ ലെയർ, നല്ല ഒരു തിൻ ലെയറായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇതാ പിക്ചറിൽ കാണിച്ച പോലെ കേട്ടോ, വീഡിയോയിൽ കാണിച്ച പോലെ തിൻ ലെയറായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. എടുത്ത ശേഷം അതിൻ്റെ അറ്റം വന്നിട്ട് ഒന്ന് മടക്കിയിട്ട് ബോട്ട് വരില്ലേ അതുപോലെ, അപ്പോൾ അതിലേക്ക് നമ്മളൊരു ടൂത്ത് പിക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് അത് നിൽക്കും. ഓക്കെ, ഇപ്പോൾ ടൂത്ത് പിക്ക് വെച്ച് അതൊക്കെ ഒന്ന് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലുള്ള പൾപ്പ്, അതിൻ്റെ ഉള്ളിലുള്ള കുരുക്കൾ അതിനെ ഒന്ന് നമ്മൾ റിമൂവ് ചെയ്തെടുക്കുക. അപ്പോൾ അതൊരു സ്പൂണിൻ്റെ ബാക്ക് സൈഡോ അല്ലെങ്കിൽ ഒരു കത്തിയുടെ ബാക്ക് സൈഡോ ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. എന്നിട്ട് അതിൽ ഒരു കുഴി പോലെ ഉണ്ടാക്കുക. നമ്മളതിലേക്ക് salad ഫില്ല് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. ഓക്കെ, അതിനെ ഒന്ന് റിമൂവ് ചെയ്ത് മാറ്റി വയ്ക്കുക. ഇതുവരെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരും പുതിയതായിട്ട് കാണുന്നവരും എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യണം. ബെല്ലൈക്കോൺ കൂടി പ്രസ് ചെയ്യണം. ആളെന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്യണം. ഞാനിടുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, വേഗം ചെയ്തോളൂ. ഇപ്പം ഞാനിവിടെ ഒരു നാല് കുക്കുംബർ ബോട്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്ര ആവശ്യമുണ്ടോ അതുപോലെ ഉണ്ടാക്കാം. ഒരു ബൗളിലേക്ക് കുറച്ച് കുക്കുംബർ നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഗ്രേറ്റ് ചെയ്തിട്ടാലും മതി കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു ക്യാരറ്റും കൂടി ഗ്രേറ്റ് ചെയ്തിടുക. പിന്നെ ഞാനൊരു ക്യാപ്സിക്കം കൂടി ഗ്രേറ്റ് ചെയ്തിടുന്നുണ്ട്. അതിലേക്ക് കുറച്ച് ഉള്ളി കൂടി ഗ്രേറ്റ് ചെയ്തിടുന്നുണ്ട് കേട്ടോ നമ്മൾ. ഓക്കെ, പിന്നെ നമ്മളതിലേക്ക് ഇടാൻ പോണത് മുറിച്ച് വെച്ച കുറച്ച് മാംഗോ പീസസാണ് കേട്ടോ. അല്ലെങ്കിൽ ഇതെല്ലാം ഗ്രേറ്റ് ചെയ്തിടുകയും ചെയ്യുക. ഞാനിന്ന് മുറിച്ചു എന്ന് മാത്രം കേട്ടോ. എന്നിട്ട് അതിലൊക്കെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. വേറെ ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല. അതായത് അംചൂർ പൗഡറിന് പകരം നമ്മൾ മാങ്ങ ഇട്ടു, അത്രയേ ഉള്ളൂ. ഇപ്പം നമ്മുടെ രണ്ട് ബോട്ടിലിൽ നമ്മൾ cucumber bottle salad fill ചെയ്യാൻ പോവാണ്. സോ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അത് അടിപൊളിയാണ്, കഴിക്കാനും നന്നായിട്ടുണ്ട്. പിന്നെ കഴിക്കുമ്പോൾ ഒരു കാര്യമുണ്ട്, നമ്മൾ ആ ടൂത്ത് പിക്കൊക്കെ എടുത്തിട്ട് അതിനെ ഒന്ന് ആ ലെയർ വെച്ചിട്ട് സലാഡിനെ ഒന്ന് ക്ലോസ് ചെയ്യുക. എന്നിട്ട് പിന്നെ നമ്മൾ കടിച്ച് തിന്നുക ആസ് യൂഷ്വൽ. ഓക്കെ.
ഇതിപ്പോൾ ഇവിടെ കുക്കുംബർ സലാഡിൻ്റെ അടിപൊളി ഒരു നാല് ബോട്ട് തയ്യാറായിരിക്കുകയാണ്. കാണുമ്പോഴന്നെ നല്ല രസമുണ്ട് കേട്ടോ, കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട്. പുതിയ രീതിയിൽ നമ്മൾ മാംഗോ ഒക്കെ ഇട്ടുകൊണ്ട് അത് കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട്. ഇപ്പം മാംഗോ ഒക്കെ നന്നായി അവൈലബിളും ആണല്ലോ. ഓക്കെ, സോ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. Happy cooking.